തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നമ്മൾ ഈ സമീപകാലത്ത് കണ്ട ജനക്കൂട്ടത്തെ ഇളക്കി മറിക്കുന്ന ഒരു നേതാവായിരുന്നു അണ്ണാമലൈ. നേതാവാണ് അണ്ണാമലൈ.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി നേരിടേണ്ടി വന്നു. BJPക്ക് പ്രതീക്ഷിച്ച വിജയം തമിഴ്നാട്ടിലുണ്ടായില്ല. 12 സീറ്റുകളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നു. കാര്യമായ വോട്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ഇവിടെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ തോൽവിയിലൊക്കെ മനം മടുത്ത് അദ്ദേഹം സംസ്ഥാന പ്രസിഡൻ്റാണ്, അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോവുകയാണോ എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ ഇങ്ങനെയുണ്ട്.
ഉം. ഉം. അങ്ങേര് റെസ്റ്റ് എടുത്തോളൂ. സുരേഷ് ഗോപി ഉണ്ടല്ലോ കാര്യങ്ങൾ നോക്കാൻ.
അത് ശരി.
അങ്ങേര് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ KERALA ത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നുള്ളത്. അങ്ങനെ വെറുതെ പറഞ്ഞായിരിക്കില്ല, അത് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടാവും.
അത് ഇദ്ദേഹം UK-യിലേക്ക് പോവുകയാണ്. ഓക്സ്ഫോർഡ് ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാമിനായിട്ടാണ് പോകുന്നത്.
അത് എനിക്ക് പിന്നെ ഞാൻ IPS നോക്കിയല്ലേ കിട്ടാത്തതുകൊണ്ടല്ലേ പോകാതിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ IPS കിട്ടിയിരുന്ന ഇപ്പോൾ ഒരു കുറച്ച് 5-10 വർഷം സർവീസ് കഴിഞ്ഞ അതിന് ശേഷം ഇഷ്ടംപോലെ ഫെലോഷിപ്പ്, അല്ലാതെ സാധാരണ നമുക്ക് ഫെലോഷിപ്പൊക്കെ കിട്ടാൻ പാടാ.
അല്ല, ഇദ്ദേഹം IPS ഉപേക്ഷിച്ചല്ലോ.
അതാ പറഞ്ഞത്, ഉപേക്ഷിച്ചെങ്കിലും IPS തന്നെ ആണല്ലോ, അതിന് പുറത്തൊരു വിലയുണ്ട്. ആ ഫെലോഷിപ്പ് കിട്ടാൻ എളുപ്പമാണ്, നമുക്ക് സാധാരണക്കാർ കിട്ടുന്നതിനെക്കാട്ടി പെട്ടെന്ന് കിട്ടും.
കിട്ടും.
അപ്പം എനിക്കങ്ങനെ പ്ലാൻ ഉണ്ടായി കിട്ടാൻ കുറച്ച് ഇവിടെ ഓക്സ്ഫോർഡ് പോയിട്ട് ഒരു ഹയർ സ്റ്റഡീസ് നടത്തണമെന്നാണ് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ പ്ലാൻ അദ്ദേഹത്തിനുണ്ടാവും. അപ്പോൾ ഇപ്പം അദ്ദേഹത്തിന് അതിനുള്ളൊരു സമയം കുറച്ച് കിട്ടി, അദ്ദേഹം പോകുന്നു എന്നേ ഉണ്ടാവുള്ളൂ.
കിട്ടി.
അല്ലാതെ അണ്ണാമല അങ്ങനെ പേടിച്ചോടുന്ന ടൈപ്പാന്ന് എനിക്ക് തോന്നുന്നില്ല. പേടിച്ചോടുന്ന ടൈപ്പാണെങ്കിൽ അങ്ങേരി IPS വിട്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? വെറുതെ ഒരു IPS എടുക്കുക, ഒന്നെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ പണിയെടുക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ സോപ്പടിച്ച് അല്ല സോപ്പ് കമ്പനിയുടെ തലപ്പത്ത് കയറിയിരുന്ന് വലിയ ജോലിയില്ലാതെ ജീവിക്കുകയും ചെയ്യുക.
തലപ്പത്തിരിക്കണം.
ഇത് രണ്ടും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. അപ്പോൾ അങ്ങേരെ അങ്ങനെ ടൈപ്പ് അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ഇനി അങ്ങേര് വിട്ടു പോകണം എന്ന് വെച്ചാൽ അമിത്ഷാ സമ്മതിക്കും. അങ്ങേരെന്തോ പറഞ്ഞെന്നല്ല പറഞ്ഞല്ല, അമിത്ഷാ പണ്ട് പിന്നെ ഇദ്ദേഹത്തിന് മുമ്പ് അവിടെ സംസ്ഥാന പ്രസിഡന്റ് ആ ലേഡീനെ അതിന് ഓപ്പണായിട്ട് വഴക്ക് പറഞ്ഞത് ആന്ധ്രയിൽ വെച്ചിട്ട്.
അതെ അതെ.
അപ്പോൾ ഇത് അദ്ദേഹം ആഗ്രഹിച്ച ആഴ്ച ഒരു വെക്കേഷൻ, പിന്നൊന്ന് എന്തൊക്കെ വിജയമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു മൊറയിൽ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരാജയം കൂടിയാണ് സംഭവിച്ചത്. കാരണം മോഡി ഉൾപ്പെടെ എല്ലാവരും വിചാരിച്ചത് തമിഴ്നാട്ടിലൊരു 4 സീറ്റെങ്കിലും കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു എല്ലാവരും.
അപ്പം 4 സീറ്റ് കിട്ടിയില്ല, വോട്ട് ഷെയർ കാര്യമായിട്ട് ഉയർന്നു.
അണ്ണാമല ജയിക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു.
അപ്പം ഇപ്പം ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നവരെ അണ്ണാമലൈ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, മനസ്സിലായില്ലേ? സുരേന്ദ്രൻ അങ്ങനെ ശ്രദ്ധിക്കുക. ഇപ്പോൾ സുരേന്ദ്രനാണ് അദ്ദേഹത്തെക്കാട്ടും ഇപ്പം പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ സംസ്ഥാന BJP ഘടകങ്ങളുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രനാണ് ബെറ്റർ പെർഫോമർ, മനസ്സിലായില്ലേ? അത് മൂപ്പരൊന്ന് ഡിമ്മാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സ്വയം എനർജൈസ് ചെയ്യാൻ പഴയ ആഗ്രഹത്തിന് പിന്നാലെ ഒന്ന് പോയിട്ടൊക്കെ തിരിച്ചു വരാം, അത് തന്നെയായിരിക്കും. പിന്നെ മൂപ്പര് പോകുന്നു എന്നുള്ളതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തമിഴ് രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കട്ട് ഓഫ് ആവുകയില്ല. കാരണം ഇപ്പോൾ ഇൻ്റർനെറ്റ് ആ സ്പേസ് അല്ല കാര്യം, ഇൻ്റർനെറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ആ സ്പേസ് അവിടെ ഉണ്ട്.
പിന്നെ അദ്ദേഹം വിചാരിച്ചിരുന്നെങ്കിൽ ആഗ്രഹിച്ചിരുന്നെങ്കിൽ മന്ത്രിയാകുമായിരുന്നു. അതൊക്കെ BJPക്ക് സന്തോഷമില്ല. അങ്ങനെ തന്നെ ആയിരിക്കും മറ്റേ രമേശോ, ഡോക്ടർ രമേശ് ആരാല്ലേ മന്ത്രി, തമിഴ്നാട്ടിൽ നിന്നുള്ള സഹമന്ത്രി സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതൊരു ഒളിച്ചോട്ടമൊന്നുമല്ല. പിന്നെ അങ്ങനെ ഒരു ഒളിച്ചോട്ടം ഫീല് വരാൻ കാരണം പാണ്ഡ്യനാണ്. പാണ്ഡ്യന് സത്യത്തിൽ അവിടെ നല്ല സ്വാധീനമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിരുന്നു ഇലക്ഷനിൽ ഒറീസയിൽ.
ഒറീസയിൽ.
ഈ ഇലക്ഷന് ബിജു തോറ്റോട് കൂടിയിട്ട് ഈ പാണ്ഡ്യൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ഭയങ്കര ദുർബലനായിപ്പോയി, രാഷ്ട്രീയമൊക്കെ നിർത്തുക എന്ന്.
ഉം.
അപ്പം അങ്ങനെ ദുർബല ചിത്തരായ ആളുകളും രാഷ്ട്രീയത്തിൽ അങ്ങനെ രാഷ്ട്രീയത്തിൽ വിജയവും തോൽവിയൊക്കെ വന്നുകൊണ്ടേയിരിക്കും.
ഉം. വിജയം പരാജയം ഉണ്ടാവും. ഉം.
ഇപ്പോൾ തന്നെ നമ്മൾ ഇമ്രാൻഖാൻ്റെ ഒരു കാര്യം, ഇമ്രാൻഖാൻ ഫസ്റ്റ് മത്സരിച്ചപ്പോൾ എനിക്കൊന്ന് അദ്ദേഹം തന്നെ തോറ്റുപോയതാണ്.
ഉം.
ഇത്രയും വലിയ പാകിസ്ഥാൻ്റെ നാഷണൽ ഐക്കോൺ, പാകിസ്ഥാൻ്റെ എക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഐക്കൺ ജിന്ന പോലും അല്ല ഇമ്രാൻഖാനാണ്.
അതെ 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 അതെ. ഉം. ഉം.
ജിന്നേനെ അവർക്ക് ഇഷ്ടമല്ല. കാരണം ഈ പന്നിയിറച്ചി ചെയ്യുന്ന, കള്ള് കുടിക്കുകയൊക്കെ ചെയ്യുന്നത്, ഈ പാസിനെ കല്യാണം കഴിച്ച് മതം മാറ്റാതെ ജിന്നനെ ഇവർക്കാർക്കും ഇഷ്ടമൊന്നുമല്ല.
ഉം. ഉം.
പക്ഷേ അയാളോട് ആ രാജ്യം ഉണ്ടായത്, അപ്പോൾ അതുകൊണ്ട് അയാൾക്കൊരു ബഹുമാനം കൊടുക്കുന്നത്.
ഉം.
അവരെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ഇയാളാണ്, ഇമ്രാൻഖാനെ.
ഇമ്രാൻ ഖാൻ.
വേൾഡ് കപ്പ് നേടിക്കൊടുത്തു എന്നുള്ളത്.
ഉം. ഉം.
മാത്രമല്ല അവിടുത്തെ ഇസ്ലാമിസ്റ്റ് എലമെൻറ്റുകൾക്കായിട്ട് ഇയാൾക്ക് നല്ല ബന്ധമാണ്.
ഉം.
അപ്പം ആ ഇമ്രാൻഖാൻ തോറ്റല്ലേ തുടങ്ങിയിട്ടുള്ളത്, പതുക്കെ പതുക്കല്ലേ അയാൾ രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയുള്ള ഇമ്രാൻഖാനാണ് അവിടെ.
ഇമ്രാൻ ഖാനാണ്.
അപ്പോൾ അതുപോലെയാണ് രാഷ്ട്രീയത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം അങ്ങനെ ഒളിച്ചോടുന്നൊന്നല്ല, അങ്ങനെ ഒളിച്ചോടാൻ BJP അദ്ദേഹത്തെ സമ്മതിക്കുകയും ഉണ്ടാവില്ല. കാരണം അങ്ങനെ നേതാവിനെ കിട്ടാൻ പാടാണ്.
ഉം.
ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഇത്രയും കരിഷ്മയുള്ള നേതാവിനെ കിട്ടാൻ. അപ്പോൾ KERALA ത്തിലുള്ള പല ആളുകളും ഭാവി പ്രധാനമന്ത്രിയായിട്ടാണ് അണ്ണാമലയെ കാണുന്നത്.
കാണുന്നത്.
നമ്മളേതൊരു ചർച്ചയിൽ BJP പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അധ്യക്ഷൻ ആരായിരിക്കും എന്നൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് അതിന് താഴെ വന്ന ഓരോരുത്തന്മാർ കമൻറ്റ് ചെയ്തായിരുന്നു അണ്ണാമലൈ.
ഉം. ഉം. ഓ, അണ്ണാമലയ്ക്ക് ഒത്തിരി ആരാധകരുണ്ട്.
അപ്പോൾ KERALA ത്തിൽ ഒന്ന് യോഗി ആദിത്യനാഥാണ് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ്. ഇവിടെ BJPക്ക് ഇടയിൽ നിങ്ങൾ അഭിപ്രായ സമയം നടത്തിയാൽ യോഗിക്കാണ് നരേന്ദ്രമോദിയെ പിൻഗാമിയായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ അണ്ണാമലയ്ക്കാണ്.
ഉം.
അപ്പോൾ ആ രീതി നാഷണൽ കൾട്ടാണ്. അങ്ങനെ മൂപ്പർ അങ്ങനെ ഓടിപ്പോകുന്ന ടൈപ്പല്ല, അതിന് സാധ്യതയില്ല.
തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാം എന്ന് വിചാരിച്ചാണ്.
ഒന്ന് എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് പലപ്പോഴും നമ്മൾ ഒരു റിട്രീറ്റ് ഉണ്ടാവുമല്ലോ, ജയത്തിനും തോൽവിക്കും ശേഷം ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ് ഈ തിരക്കൊക്കെ വാങ്ങി കുറച്ച് നേരം ഒന്ന് മാറി നിന്നിട്ട് ശ്രദ്ധയൊക്കെ ഒന്ന് മാറ്റി ഫ്രഷായിട്ട് തിരിച്ചു വരാം.
ഉം. ഉം. ഉം.
ഇംഗ്ലണ്ടിലെ കാലാവസ്ഥ പൊതുവെ ബുദ്ധിക്ക് നല്ലതാണ് എന്നാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് അവർ ലോകത്തെ കീഴടക്കി ഭരിക്കാൻ അവർക്ക് പറ്റിയത്. ഇംഗ്ലണ്ടിലെ ക്ലൈമറ്റ് ബുദ്ധിപരമായ വളർച്ചയ്ക്ക് നല്ലതെന്നാണ് അവർ പറയുന്നത്.
ഉം.
അപ്പോൾ മൂപ്പര് പോയിട്ട് കുറച്ചും കൂടി ഒന്ന് തെളിമയൊക്കെ വേണ്ടി വരട്ടെ എന്നാണ്.
അതെ.
തമിഴ് തന്നെ ദ്രവീഡിയൻ പൊളിറ്റിക്സിലേക്ക് ആണ്ടിറങ്ങാൻ കുറച്ചും കൂടി ഒരു വ്യക്തത വേണം.
ഉം.
അത്ര എളുപ്പമല്ല, അത്ര സ്ട്രോങ് ആണ് ആ ഷെല്ല്. അതായത് ആ ക്രിസ്ത്യൻ മിഷണറീസ് ഉണ്ടാക്കി വെച്ച് പോയ പണിയാണ്.
ഉം.
ഇവർ ഈ പിന്നെ ഈ പറയുന്ന ഉത്തരേന്ത്യ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വിടുവീണം പണ്ട് സ്ട്രോങ് ആയിരുന്നു. സൗത്ത് ഇന്ത്യൻ രാജാക്കന്മാർ ഉത്തരേന്ത്യ ഭരിച്ചിട്ടുണ്ട്, ഉത്തരേന്ത്യൻ രാജാക്കന്മാർ സൗത്ത് ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ഇവർ പണ്ടത്തെ സംഘകാലത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഐഡൻറ്റിറ്റി സൗത്ത് ഇന്ത്യക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചു.
ഉം.
ഇത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഐഡൻറ്റിറ്റിയാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനെ ഇവർ ഒന്നിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റൊന്നെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു.
ഉം.
അവിടത്തെ ഇവിടുത്തെ പോലെ തന്നെ ആദ്യത്തെ അവിടുത്തെ ഗ്രാമർ ബുക്കൊക്കെ എഴുതിയ സായിപ്പാണ്.
ഉം. ഉം.
അവൻ അച്ചടിയൊക്കെ കൊണ്ടുവന്ന സായിപ്പന്മാരാണല്ലോ, ആ മിഷണറീസുമായിരുന്നു.
ഉം.
അപ്പോൾ മിഷണറീസ് ഇന്നത്തെ പല മിഷണറീസിനെ പോലെ അല്ല, അന്നത്തെ മിഷണറീസ് കുറച്ചുകൂടി തെളിച്ചവും ഒക്കെ ഉള്ള ആളുകൾ. അവർ ക്രിസ്തുമതത്തിലേക്ക് ഒരാളെ കൂട്ടുന്നതിനെ പരീക്ഷ നടത്തിയാണ്. ആദ്യം കുറേ ക്ലാസ്സൊക്കെ നടക്കും ബൈബിളിൽ. എന്നീ പരീക്ഷ നടത്തിയ പരീക്ഷ അയക്കുന്നവനെ പിന്നെ എന്താ പറയുക, മാമോദീസ വെള്ളം മുക്കി ക്രിസ്ത്യാനി ആക്കില്ലായിരുന്നു അവർ.
ഉം.
അങ്ങനത്തെ ആളുകളെ. പക്ഷെ അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗം അവരാണ് സത്യത്തിൽ അവർ ഡിസൈൻ ചെയ്ത പുസ്തകങ്ങളാണ് ബ്രിട്ടീഷുകാർ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്.
അതിൻ്റെ ഭാഗമാണ് ഈ ദ്രവീഡിയൻ ഉത്തരേന്ത്യൻ ഡിവൈഡ് സ്ട്രോങ് ആയത്.
ഉം. ഉം. ഉം.
അതിപ്പം വളരെ സ്ട്രോങ് ആണ്. ഇപ്പം സൗത്ത് ഇന്ത്യ, ഇപ്പം തമിഴ്നാടിനെ സംബന്ധിച്ച് അവൻ്റെ ദ്രവീഡിയനാണ്, അവൻ്റെ ജനറ്റിക്കലി ദ്രവീഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഇല്ല.
അതെ അതെ അതെ. ഉം. ഇല്ല. ഉം.
Ancestor North Indian, ancestor South ഇന്ത്യനേ ഉള്ളൂ.
ഉം.
അല്ലാതെ ദ്രവീഡിയൻ എന്ന് പറഞ്ഞ ഐഡൻറ്റിറ്റി ഇല്ല.
ഉം.
അതിൽ ഈ പറഞ്ഞ ജീനുകളെല്ലാം മാറി മാറി കിടക്കുന്നുണ്ട്. അപ്പം ആൻസിസ്റ്റർ സൗത്ത് ഇന്ത്യൻ ആണെങ്കിൽ അതിൽ ഈ പറയുന്ന ആര്യൻ ജീൻ എന്ന് പറയുക, സ്റ്റെപ്പി ജീൻ എന്നാ പറയുക.
ഉം.
എന്താ വെച്ചാൽ യുറേഷ്യൻ സ്റ്റെപ്പി ഉണ്ട്, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ ആ പ്രദേശത്തെ അവിടുത്തെ ജീനിൻ്റെ അളവ് South Indian steppe, South Indian ancestor South Indian group, അത് നമ്മളെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 15% ഉള്ളൂ.
ഉം. ഉം.
ഉത്തരേന്ത്യയിൽ അത് ഏതാണ്ട് 30% മനസ്സിലായി?
ഉം.
ഇറാനിൽ പോയാൽ 45% അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ ആ ജീൻ ഇവിടെ ഉണ്ട്, താരതമ്യേന എണ്ണം കുറവാന്നേ ഉള്ളൂ.
ഉം.
പക്ഷേ KERALA ത്തിൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ആൻസിസ്റ്റർ നോർത്ത് ഇന്ത്യൻ ജീനായിരിക്കും കൂടുതൽ. കാരണം നമ്മൾ മഹാഭൂരിപക്ഷം ഒന്നെങ്കിലും മുസ്ലിംസ് പോയി, അല്ലെങ്കിൽ ബ്രാഹ്മൺസ് പോയി, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പോയി, ഈ രീതിയിൽ ഈ പറയുന്ന സ്റ്റെപ്പി പീപ്പിളുമായിട്ട് അടുത്ത് ഇടപഴകിയ ആളുകളാണ്.
ഉം. ഉം. ഉം.
മലയാളിക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ കൂടുതൽ ആൻസിസ്റ്റർ നോർത്ത് ഇന്ത്യൻ ജീനാണ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത.
കൂടുതലുണ്ടാകുന്നു. ഉം.
തമിഴനാണ് പക്ഷേ അതല്ല, നമുക്ക് തന്നെ അറിയാലോ. ഇപ്പോൾ യോഗി ബാബുവിനെ കണ്ടാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാലോ, ആൻസിസ്റ്റർ സൗത്ത് ഇന്ത്യൻ ജീനാണ് കൂടുതലായിട്ടുണ്ടാകുക.
അതെ അതെ. ഉം. ഉം.
ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത് ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ ഉള്ളൂ, ഇതെല്ലാം ഒരേ സാധനം തന്നെയാണ്.
ഉം.
അത് ഇന്നത്തെ രീതിയിൽ ഒരു ദ്രവീഡിയൻ ഐഡൻറ്റിറ്റിയിലേക്ക് കൊണ്ടുവന്ന് അത് ഇന്ത്യയിലെ പരസ്പരം കലഹിക്കുന്ന രണ്ട് വിഭാഗങ്ങളാക്കി മാറ്റുന്ന രീതിയിലേക്ക് ഒരു എപ്പിസ്റ്റമോളജി, ഒരു ആശയപ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടുവന്നത് ക്രിസ്ത്യൻ മിഷണറീസാണ്.
ഉം. ഉം.
പിന്നെ ഈ കുറച്ച് വട്ടുണ്ടായിരുന്ന നമ്മുടെ പെരിയാറിനെ പോലുള്ള ആളുകൾ അത് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു.
ഉം.
പിന്നെ അതിനുശേഷം തമ്പിദുരൈ വന്നു,
അതെ അതെ.
അണ്ണാദുരൈ വന്നു.
അണ്ണാദുരൈ,
അണ്ണാദുരൈക്ക് ശേഷം ഈ പറയുന്ന ഇതിനേക്കാളും മൂർച്ചയുള്ള സിനിമ എന്നുള്ള ആയുധമായി മറ്റേ കക്ഷി വന്നു, കരുണാനിധി.
കരുണാനിധി. ഉം.
അതിലും തന്നെ ജനങ്ങളുടെ സ്വന്തം മിറർ ഇമേജായിട്ട് തലൈവർ വാദ്യാർ MGR വരുന്നു.
MGR വന്നു. ഉം.
MGRന് ശേഷം ആണെങ്കിൽ രജനീകാന്ത് മറാഠി ആണെങ്കിൽ പോലും അദ്ദേഹം ഈ പറയുന്നതിന് മാതിരി തമിഴന്മാർ തമിഴനാണ്.
ഉം.
അതിനുശേഷം വിജയ് ആണെങ്കിൽ അതിന് പൊളിറ്റിക്കൽ രൂപം പെരിയാറിനെയും കൂടി സന്നിവേശിപ്പിച്ച് തിരിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ രൂപം കൊടുക്കുകയാണ്. അപ്പം ഇന്ന് ഈ വൈരത്തെ എങ്ങനെ നിലനിർത്തുന്നത് ബേസിക്കലി രാഷ്ട്രീയക്കാരാണ്. അങ്ങനെ വൈരം ഉണ്ടാക്കാൻ മാത്രം. അങ്ങനെയാണെങ്കിൽ ഈ തമിഴൻ എന്ത് ചെയ്യണോ അറിയോ?
ഉം.
ഈ വിജയ് ഉൾപ്പെടെ രജനീകാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ സിനിമയിലെ കരുണാനിധിൻ്റെ മറ്റേ MGRൻ്റെ ഒക്കെ സിനിമയിലെ നായികമാരാരാ? നല്ല വെളുത്ത ഉത്തരേന്ത്യക്കാരാണ്. തമന്ന ഭാട്ടിയ, നല്ല നല്ല സിറിയൻ ക്രിസ്ത്യാനിയായിട്ടുള്ള നമ്മുടെ നയൻതാര, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാരിയായി തന്നെ വെളുത്തിട്ടുള്ള തൃഷ കൃഷ്ണൻ, ഇവരൊക്കെയല്ലേ നായികമാർ.
വിജയുടെ രജനീകാന്തിൻ്റെയും പടങ്ങളിലെ. ഉം. ഉം. അതെ.
അല്ലെങ്കിൽ ഐശ്വര്യ റായി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു എന്താണ് തങ്കത്തമി പച്ചത്തമി എന്നാ പറയില്ലേ, ഒരു പച്ചത്തമിയത്തെയും തങ്കത്തമിയത്തെയും വിളിച്ച് നായികയായിരിക്കും.
ഉം. ഉം.
എന്താ ആക്കാത്തത്?
ഉം.
അപ്പം അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഇത് പൊളിറ്റിക്സേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അണ്ണാമല ഇങ്ങനെ ഓടിപ്പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
അണ്ണാമലൈ തിരിച്ചു വരും, പൂർവാധികം ശക്തനായി തിരിച്ചു വരും.
പിന്നെ അല്ല, വേറെ ആരും സാധ്യമല്ല. കാരണം മോഡി പിടിച്ച് വലിച്ച് കൊണ്ടുവരും. രണ്ട് കാരണം കൊണ്ടാണ്. മോഡിക്ക് പേഴ്സണലി അണ്ണാമല ഇഷ്ടമാണ്, ഇവർ രണ്ടുപേർക്കും ഇഷ്ടമാണ്. സുരേഷ് ഗോപിനെ കൊണ്ട് പറഞ്ഞതിൻ്റെ കാര്യം. രണ്ട്, അയാൾ വിജയമാണ്, തോറ്റത് നോക്കണ്ട, വോട്ട് ഷെയർ ഉയർത്തി ഈ പറഞ്ഞ പോലെ രണ്ടാമത് വന്നു, സ്വന്തമായിട്ടൊരു സ്പേസ് BJPക്ക് അവിടെ ഉണ്ടാക്കി, യങ്സ്റ്റേഴ്സിനെ ഭയങ്കരമായി സ്വാധീനിക്കുന്നു, ഒരു നാഷണൽ ഫിഗറായി അയാൾ മാറി. പിന്നെ ഈ പറഞ്ഞ IPS background, Suresh ഗോപിൻ്റെ സിനിമ ബാക്ക്ഗ്രൗണ്ട് പറയുന്ന പോലെ. അപ്പം മൂപ്പരെ അങ്ങനെ ഒളിച്ചോടാൻ പറ്റില്ല.
പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.